നമസ്കാരം, AIMS Study Centre പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ KTET verification നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ എന്തൊക്കെയാണ് കൊണ്ടുപോകേണ്ടത്, എപ്പോഴൊക്കെയാണ് ഡേറ്റ് വരിക, അതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അതെല്ലാം നമ്മൾ ഇതിനു മുമ്പുള്ള വീഡിയോകളിൽ ചർച്ച ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ നിർബന്ധമായി അതൊന്ന് കാണണം കേട്ടോ. ഓക്കെ, നമ്മൾ ഇനി ഇന്ന് നോക്കുന്നത് പുതിയതായി എക്സാം അല്ലെങ്കിൽ KTET വെരിഫിക്കേഷൻ്റെ ഡേറ്റ് വന്നിട്ടുള്ള ജില്ലകൾ ഏതൊക്കെയാണ്, അതിൽ ഓരോ കാറ്റഗറിക്കും ഏതൊക്കെ ദിവസങ്ങളിൽ എവിടെയാണ് വെരിഫിക്കേഷൻ നടക്കുന്നത് എന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ നമ്മൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ, അപ്പോൾ പുതിയതായിട്ട് ഏതൊക്കെ വിദ്യാഭ്യാസ ജില്ലകളിലാണ് വന്നിട്ടുള്ളത് എന്ന് നമുക്കൊന്ന് നോക്കാം. കടുന്തിരുത്തി ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിന് കീഴിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ വിജ്ഞാപന പ്രകാരം നടന്ന KTET പരീക്ഷ എഴുതി വിജയിച്ചവരുടെ അസൽ സർട്ടിഫിക്കറ്റ്, അതായത് വെരിഫിക്കേഷൻ ഡേറ്റ് എന്ന് പറയുന്നത് പത്തൊൻപത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തീയതികളിലായിട്ടാണ് നടക്കുന്നത്. കടുന്തിരുത്തി ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിൽ തന്നെയാണ് നടക്കുന്നത് കേട്ടോ അസൽ വെരിഫിക്കേഷൻ. അപ്പോൾ എന്തൊക്കെയാണ് കൊണ്ടുപോകേണ്ടത് എന്നുള്ള ഡീറ്റെയിൽസ് അറിയുന്നതിനായിട്ട് നമ്മൾ അതിൻ്റെ ലിങ്ക് താഴെ കൊടുക്കാം. ആ വീഡിയോൻ്റെ അത് നിർബന്ധമായിട്ടും കാണാനായിട്ട് ശ്രമിക്കണേ. Then അടുത്തത് അറിയുന്നത് ആറ്റിങ്ങലാണ്. ഓക്കെ, ആറ്റിങ്ങൽ വിദ്യാഭ്യാസ ജില്ലാ അടിസ്ഥാനത്തിൽ എന്നാണ് നടക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ നടക്കുന്നത് പത്തൊൻപത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് പത്ത് മണി മുതൽ KTET കാറ്റഗറി വണ്ണിൻ്റെയും വണ്ണിൻ്റെ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് രജിസ്റ്റർ നമ്പറിനോട് കൂടെയാണ് വരുന്നത്. ആറ്റിങ്ങലിലുള്ളവർ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുക, കാരണം രജിസ്റ്റർ നമ്പർ സഹിതമാണ് വരുന്നത്. പത്ത് മണി മുതൽ KTET കാറ്റഗറി വൺ വെരിഫിക്കേഷൻ പത്തൊമ്പതാം തീയതി നടക്കുന്നുണ്ട്. Register number one two nine eight six seven മുതൽ one three zero seven seven zero വരെയുള്ളതാണ് എപ്പോൾ നടക്കുന്നത്? കാറ്റഗറി വണ്ണിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് പത്തൊൻപതാം തീയതി നടക്കുന്നത്. ഇനി മാർച്ച് ഇരുപതാം തീയതി പത്ത് മണി മുതലാണെങ്കിൽ കാറ്റഗറി ടൂവിൻ്റെ two three zero two five one roll number മുതൽ two three zero seven six eight category വരെയാണ് വെരിഫിക്കേഷൻ നടക്കുക. ഇരുപത്തി ഒന്നാം തീയതി മാർച്ച് ഇരുപത്തി ഒന്നാം തീയതി ആറ്റിങ്ങൽ ഡിവിഷന്റെ കീഴിൽ പത്ത് മണി മുതൽ കാറ്റഗറി ടൂവിൻ്റെ two three zero seven seven two മുതൽ two three one one nine four വരെയുള്ള റോൾ നമ്പറുകളുടെ നടക്കുന്നതാണ്. ഇരുപത്തിരണ്ടാം തീയതി മാർച്ച് ഇരുപത്തിരണ്ടാം തീയതി KTET കാറ്റഗറി ടൂവിൻ്റെ register number three three zero eight two five മുതൽ three three one two seven zero വരെയുള്ള വെരിഫിക്കേഷൻ ആറ്റിങ്ങൽ ജില്ലാ വിദ്യാഭ്യാസ ഡയറക്ടറിന് കീഴിൽ നടക്കുന്നതാണ്. അതുകൂടാതെ ഇരുപത്തി മൂന്നാം തീയതി പത്ത് മണി മുതൽ കാറ്റഗറി ത്രീൻ്റെ വെരിഫിക്കേഷൻ ഉണ്ട്. Three three one two seven four register number മുതൽ three three one six five six register number വരെയുള്ള ആളുകൾക്ക് ഇരുപത്തിമൂന്നാം തീയതിയാണ് സർട്ടിഫിക്കറ്റ് verification വരുന്നത്. ഓക്കെ, then അടുത്തത് ഇരുപത്തി അഞ്ചാം തീയതി കൂടെ verification ഉണ്ട്. അത് കാറ്റഗറി ഫോർ എഴുതിയിട്ടുള്ള ആളുകൾക്കാണ്. Four one five nine four four മുതൽ four one six three five six വരെയുള്ള രജിസ്റ്റർ നമ്പറിലുള്ളവർക്കാണ് ഇരുപത്തി അഞ്ചാം തീയതി നടക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ പറയുന്ന രജിസ്റ്റർ നമ്പറുള്ള ആളുകൾ കൃത്യമായി അവരുടെ ഡേറ്റിനനുസരിച്ച് തന്നെ ഹാജരാവാനായിട്ട് ശ്രദ്ധിക്കുക. ഹാജരാവുന്ന സമയത്ത് നിങ്ങളുടെ എല്ലാ ഒറിജിനൽ സർട്ടിഫിക്കറ്റുകളും അതിൻ്റെ എല്ലാം സെൽഫ് അറ്റസ്റ്റഡ് കോപ്പി, മുകളിൽ നിങ്ങളുടെ ഫോൺ നമ്പർ എഴുതിയിട്ടുള്ള എല്ലാ കോപ്പിയുടെയും മുകളിൽ ഫസ്റ്റിലെ പേജിൽ നിങ്ങളുടെ ഫോൺ നമ്പർ എഴുതാനായിട്ട് ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ എല്ലാത്തിൻ്റെയും ഒറിജിനലും ഫോട്ടോസ്റ്റാറ്റ് കോപ്പിയും കയ്യിൽ നിർബന്ധമായും കരുതുക. കാസ്റ്റ് സർട്ടിഫിക്കറ്റ്, അതേപോലെ ഭിന്നശേഷിക്കാർ അവരുടെ ആ ഒരു റിസർവേഷൻ സർട്ടിഫിക്കറ്റും നിർബന്ധമായും കരുതേണ്ടതാണ് കേട്ടോ. ഓക്കെ, അടുത്തത് അടുത്തത് വരുന്നത് മൂവാറ്റുപുഴയാണ്. മൂവാറ്റുപുഴയ്ക്ക് കാറ്റഗറി ഒന്നിന് പത്തൊൻപതാം തീയതിയും കാറ്റഗറി രണ്ടിന് ഇരുപത്തി ഒന്നാം തീയതി, കാറ്റഗറി മൂന്നിന് ഇരുപത്തി മൂന്നാം തീയതി, കാറ്റഗറി നാലിന് ഇരുപത്തി ആറാം തീയതി എന്നിങ്ങനെയാണ് വരുന്നത്. ഓക്കെ, then നമ്മൾ കാറ്റഗറി വെരിഫിക്കേഷന് പോകുമ്പോൾ പരിശോധിക്കേണ്ട അല്ലെങ്കിൽ പാലിക്കേണ്ട നിബന്ധനകൾ എന്ന് പറയുന്നത് ഉദ്യോഗാർത്ഥികൾ വെരിഫിക്കേഷന് ഉദ്യോഗാർത്ഥികൾ തന്നെ ഹാജരാവണം. ഇൻവിജിലേറ്റർ ഒപ്പുവെച്ചിട്ടുള്ള ഹാൾ ടിക്കറ്റിന്റെ പകർപ്പും ഹാജരാക്കേണ്ടതാണ്. കേട്ടറ്റിന്റെ റിസൾട്ടിന്റെ കോപ്പി പ്രിന്റ് ഔട്ട് ഹാജരാക്കണം. S S L C, plus two, D Ed, D L Ed പോലെയുള്ള നമ്മുടെ സർട്ടിഫിക്കറ്റുകളുടെ കോപ്പികൾ കൊണ്ടുപോകണം. കേരളത്തിന് പുറത്തുള്ള യൂണിവേഴ്സിറ്റികളാണെങ്കിൽ അതിന്റെ ഇക്വാലൻസി സർട്ടിഫിക്കറ്റ് നമ്മൾ കൊണ്ടുപോകണം. ഓക്കെ, then ജമ്മുവിന് സർട്ടിഫിക്കറ്റ് ജെന്യൂനസ് സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതിന് യൂണിവേഴ്സിറ്റികൾ ആവശ്യപ്പെടുന്ന തുക ഡിമാൻഡ് ഡ്രാഫ്റ്റുകളായിട്ടോ ഓൺലൈൻ പേയ്മെന്റ് ആയോ ഉദ്യോഗാർത്ഥികൾ തന്നെ ഫീസ് അടച്ചതിന് ശേഷം ഫീസ് അടച്ചതിന്റെ അസറ്റും അസലും KTET ഹാൾ ടിക്കറ്റ് റിസൾട്ട് എന്നിവയുടെ കോപ്പീസും യൂണിവേഴ്സിറ്റിയിൽ നിന്നും ലഭിച്ചിട്ടുള്ള സർട്ടിഫിക്കറ്റിന്റെയും കൺസോളിഡേറ്റഡ് മാർക്ക് ലിസ്റ്റിന്റെയും പകർപ്പ്, എസ് എസ് എൽ സി ബുക്കിന്റെ പകർപ്പ് എന്നിവ സഹിതം ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർക്ക് അപേക്ഷ നൽകേണ്ടതാണ്. ഓക്കെ, അതേപോലെ ജനനത്തീയതി, ഫോട്ടോ അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു ഇതിൽ അപേക്ഷ സമർപ്പിക്കുന്ന വേളയിൽ തെറ്റായിട്ടുള്ള രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ തിരുത്തി കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട രേഖകൾ സഹിതം ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർക്ക് അപേക്ഷ സമർപ്പിക്കണം എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ മൂവാറ്റുപുഴയുടെ കാര്യം മനസ്സിലാക്കി. Then അടുത്തത് തിരൂരാണ്. തിരൂർ വിദ്യാഭ്യാസ ഓഫീസിലാണെങ്കിൽ പരിശോധന scout G M U P school തിരൂരിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. അപ്പോൾ നമ്മുടെ കംപ്ലീറ്റ് ആയിട്ടുള്ള മാർക്ക് ലിസ്റ്റ്, ഹാൾ ടിക്കറ്റ്, എല്ലാം ആയിട്ടാണ് പോവേണ്ടത്. ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ മറക്കരുത്. നിർബന്ധമായും അത് ഇതിൻ്റെ കൂടെ തന്നെ അറ്റാച്ച് ചെയ്തിട്ടുണ്ടാവും, നിർബന്ധമായും കാണുക. തിരൂരിലാണെങ്കിൽ കാറ്റഗറി വണ്ണിൻ്റേത് പത്തൊൻപതാം തീയതിയും കാറ്റഗറി ടൂവിൻ്റെ പത്തൊമ്പതാം തീയതി ഉച്ചയ്ക്ക് ശേഷം രണ്ട് മണി മുതൽ നാല് മണി വരെയുമാണ്. കാറ്റഗറി ത്രീയിൻ്റെ തിരൂരിൽ ഇരുപത്തി ഒന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി നാലിന് രാവിലെ പത്ത് മുതൽ ഒരു മണി വരെയാണ് വെരിഫിക്കേഷൻ നടക്കുക. കാറ്റഗറി ഫോറിനാണെങ്കിൽ ഇരുപത്തിയൊന്നാം തീയതി ഉച്ചയ്ക്ക് ശേഷം രണ്ട് ടു നാലാണ് വെരിഫിക്കേഷൻ. അപ്പോൾ അവരവരുടെ സമയത്ത് തന്നെ ഹാജരാവാനായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, സെന്റർ മറക്കരുത്. സെന്റർ എന്ന് പറയുന്നത് scout hall G M U P school തിരൂരിൽ വെച്ചിട്ടാണ്, തിരൂർ ജെ വിദ്യാഭ്യാസ വിദ്യാഭ്യാസ ജില്ല അടിസ്ഥാനത്തിൽ വരുന്നത്. ഓക്കെ, അടുത്തത് നോക്കാം. KTET verification വണ്ടൂരാണെങ്കിൽ KTET verification വണ്ടൂരാണെങ്കിൽ കാറ്റഗറി ഒന്നിൻ്റേത് ഇരുപത്തി ഒന്നാം തീയതിയാണ്. കാറ്റഗറി രണ്ടിൻ്റേത് ഇരുപത്തി രണ്ടാം തീയതിയാണ് വരുന്നത്. ഓക്കെ, കാറ്റഗറി മൂന്നിൻ്റേത് ഇരുപത്തി മൂന്നാം തീയതി. കാറ്റഗറി മൂന്നിൻ്റെയും നാലിൻ്റെയും ഇരുപത്തി മൂന്നാം തീയതി വെരിഫിക്കേഷൻ വരുന്നു. കാറ്റഗറി രണ്ടിൻ്റെ ഇരുപത്തി രണ്ടാം തീയതിയാണ് വരുന്നത്. കാറ്റഗറി ഒന്നിൻ്റെ ആണെങ്കിൽ ഇരുപത്തി ഒന്നാം തീയതിയാണ് വെരിഫിക്കേഷൻ വരുന്നത്. ഓക്കെ, നമ്മുടെ സർട്ടിഫിക്കറ്റുകളെല്ലാം കൊണ്ടുപോയി ഹാജരാക്കണം. അതേപോലെ തന്നെ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ഒറിജിനലും സൂക്ഷിക്കേണ്ടത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, അപ്പോൾ ഈ തന്നിരിക്കുന്ന എല്ലാത്തിലും ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് KTET എന്ന് കാണുമ്പോൾ ഒരുപാട് പേര് ചോദിച്ചിരുന്നു അതെന്തുകൊണ്ടാണ് ഒക്ടോബർ എന്ന് കാണുന്നത് എന്നുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മുടെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ള തീയതിയാണ് കൊടുക്കുന്നത് കേട്ടോ. അടുത്തത് നമുക്ക് വയനാട് കേട്ടറ്റിന്റെ വയനാടിന്റെ നോക്കാം. കേട്ടറ്റിന്റെ വയനാടാണെങ്കിൽ മാർച്ച് ഇരുപത് മുതൽ ഇരുപത്തി മൂന്ന് വരെ കാലത്ത് പതിനൊന്ന് മണിക്കും അഞ്ച് മണിക്കും ഇടയിലാണ് ഈ വരുന്ന വെരിഫിക്കേഷൻ നടക്കുന്നത്. സ്കൂൾ ശ്രദ്ധിച്ചോളുക, S K M J H S S S K M J H S എസിൽ വെച്ചാണ് വെരിഫിക്കേഷൻസ് നടക്കുന്നത് വയനാട്ടിൽ. കാറ്റഗറി വൺ ആണെങ്കിൽ മാർച്ച് ഇരുപതാം തീയതിയാണ്. കാറ്റഗറി ടു മാർച്ച് ഇരുപത്തി ഒന്നാണ്. കാറ്റഗറി ത്രീ മാർച്ച് ഇരുപത്തിരണ്ടിനാണ് വെരിഫിക്കേഷൻ. കാറ്റഗറി ഫോറിൻ്റെ ആണെങ്കിൽ മാർച്ച് ഇരുപത്തി മൂന്നിലാണ് S K M J H S S വയനാട്ടിൽ വെച്ചിട്ടാണ് വെരിഫിക്കേഷൻസ് ഉണ്ടാവുക. ഇനി കേട്ടറ്റിന്റെ ഒറ്റപ്പാലം ആണ് നെക്സ്റ്റ് നമ്മൾ നോക്കുന്നത്. KTET ഒറ്റപ്പാലത്താണെങ്കിൽ ഇരുപത്തിയൊൻപത് മുപ്പത് തീയതികളിലാണ് പരീക്ഷ എഴുതിയ ഉദ്യോഗാർത്ഥികളുടെ വെരിഫിക്കേഷൻ. കാറ്റഗറി വണ്ണിൻ്റെ പതിനെട്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിനും കാറ്റഗറി മൂന്ന് നാല് എന്നിവയുടെ പത്തൊൻപതാം തീയതിയുമാണ് വെരിഫിക്കേഷൻ. കാറ്റഗറി വണ്ണും ടൂവും പതിനെട്ടാം തീയതിയും ത്രീയും ഫോറും പത്തൊൻപതാം തീയതിയുമാണ് വെരിഫിക്കേഷൻ നടക്കുക. ഓക്കെ, ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിൽ വെച്ച് തന്നെയാണ് എന്ത് വരുന്നത്, വെരിഫിക്കേഷൻ വരുന്നത്. ഓക്കെ, അടുത്തത് ആലപ്പുഴയുടെ വെരിഫിക്കേഷൻ എന്ന് പറയുന്നത് Government Muhammad Girls H S S School വെച്ചിട്ടാണ് നടക്കുന്നത്. പത്തൊമ്പത് ഇരുപത് തീയതികളിൽ രാവിലെ പത്ത് മുപ്പതിനാണ് ആലപ്പുഴയിൽ വെരിഫിക്കേഷൻ. ഇതുമായിട്ടുള്ള ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ അപ്ഡേറ്റുകളും നമ്മളുടെ KTET വെരിഫിക്കേഷൻ്റെ ഗ്രൂപ്പിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതുവരെ നിങ്ങൾ KTET verification ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ KTET വെരിഫിക്കേഷൻ്റെ ജില്ലാ അടിസ്ഥാനത്തിലെ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അതിലോട്ടൊന്ന് ജോയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ അതിലെല്ലാ അപ്ഡേറ്റും കൃത്യമായി തന്നെ ഞങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. ഓക്കെ, then KTET certificate പരിശോധന കൊട്ടാരക്കരയാണ് തന്നിരിക്കുന്നത്. പത്തൊൻപത്, ഇരുപത്തിയൊന്ന്, ഇരുപത്തി ആറ് തീയതികളിലായിട്ടാണ് പരിശോധന നടക്കുന്നത്. ഓക്കെ, കൊട്ടാരക്കര വിദ്യാഭ്യാസ ഓഫീസിൽ വെച്ചിട്ട് തന്നെയാണ് പരിശോധന നടക്കുക, അതായത് നമ്മുടെ KTET verification നടക്കുക. Then അടുത്ത് വരുന്നത് മാവേലിക്കരയാണ് കേട്ടോ. അടുത്തത് കൊല്ലം മാവേലിക്കര ആണ്. കാറ്റഗറി ഒന്ന് നാല് രേഖാ പരിശോധന പത്തൊൻപതിനും കാറ്റഗറി രണ്ട് രേഖാ പരിശോധന ഇരുപത്തി ഒന്നിനും കാറ്റഗറി മൂന്നിന് രേഖാ പരിശോധന ഇരുപത്തി മൂന്നിനുമാണ് നടക്കുക. Okay, then KTET verification ആവശ്യമായ രേഖകൾ ഏതൊക്കെയാണ് എന്നുള്ളതാണ്. കേട്ടറ്റിന്റെ ഹാൾ ടിക്കറ്റിന്റെ അസലും കോപ്പിയും ഒറിജിനലും വേണം, നമുക്കൊരു ഫോട്ടോ കോപ്പിയും വേണം. Then നമ്മുടെ എല്ലാ ക്വാളിഫിക്കേഷൻ സർട്ടിഫിക്കറ്റുകളുടെയും കോപ്പി, കേട്ടറ്റിന്റെ റിസൾട്ട് അതിന്റെ കോപ്പി, KTET പിന്നെ നമ്മൾക്കുള്ള ക്വാളിഫിക്കേഷൻസ് എന്തൊക്കെയാണ്, ഇപ്പോൾ ഡിഗ്രി ഉണ്ടെങ്കിൽ ഡിഗ്രിയുടെ അങ്ങനെയുള്ള എല്ലാ സർട്ടിഫിക്കറ്റും. KTET വണ്ണ് നാൽപ്പത്തഞ്ച് ശതമാനം മാർക്കോടുകൂടി ഹയർ സെക്കൻഡറി, സീനിയർ സെക്കൻഡറി തതുല്യം എന്നിവയുള്ളത്. പുറത്തുള്ള യൂണിവേഴ്സിറ്റിയിലാണ് നിങ്ങൾ പഠിച്ചതെങ്കിൽ നിർബന്ധമായും ഇക്വാലൻസി സർട്ടിഫിക്കറ്റ് കയ്യിൽ കരുതുക. ഇപ്പോൾ ബി എഡ് കഴിഞ്ഞിട്ടുള്ള അല്ലെങ്കിൽ ഇപ്പോൾ ബി എഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന കുട്ടികളാണെങ്കിൽ അവർക്ക് ഇതെന്താണ് നേരിട്ട് ഇപ്പോൾ വെരിഫിക്കേഷൻ നമുക്ക് പറ്റില്ല. അവരെന്ത് ചെയ്യണം, ആദ്യം നമ്മൾ പ്രിൻസിപ്പളുടെ നിന്ന് ഓതറൈസേഷൻ ലെറ്റർ മേടിച്ചിട്ടായിരിക്കും അപേക്ഷകളൊക്കെ എഴുതിയിട്ടുണ്ടാവുക. അപ്പം അതിനനുസരിച്ച് വെരിഫിക്കേഷനും അടുത്ത വെരിഫിക്കേഷൻ കഴിഞ്ഞുള്ള സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതിനോടൊപ്പം ആയിരിക്കും നിങ്ങളുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ്, ഡിഗ്രിയുടെ അല്ലെങ്കിൽ ബി എഡിൻ്റെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് കിട്ടിയതിന് ശേഷം മാത്രമേ നിങ്ങൾക്കുള്ള സർട്ടിഫിക്കറ്റുകൾ ലഭ്യമാവുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ ഒരുപാട് പേര് വിളിച്ചു ചോദിക്കുന്നൊരു ഡൗട്ടാണ് കേട്ടോ അത്, അതുകൊണ്ടാണ് ഈ സമയത്ത് അത് എടുത്തു പറഞ്ഞത്. Then KTET Thamarassery, Thamarassery വിദ്യാഭ്യാസ വകുപ്പിന് കീഴിൽ വരുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് പത്തൊൻപത് ഇരുപത്തിയൊന്ന് തീയതികളിലായിട്ടാണ് വരുന്നത്. മിനി സിവിൽ സ്റ്റേഷനിൽ വെച്ചാണ്, അതായത് ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിൽ മിനി സിവിൽ സ്റ്റേഷനിൽ വെച്ചിട്ടാണ് താമരശ്ശേരിയുടെ എന്ത് വരുന്നത്, വെരിഫിക്കേഷൻ വരുന്നത്. കാറ്റഗറി ഒന്ന് രണ്ട് പരീക്ഷ പത്തൊമ്പതിനും അതേപോലെ തന്നെ മൂന്ന് നാല് എന്നിവയുടെ ഇരുപത്തി ഒന്നിനുമാണ് ഹാജരാകേണ്ടത്. ഓക്കെ ആണല്ലോ.
Then K TET Kothamangalam. K TET സർട്ടിഫിക്കറ്റിന്റെ പരിശോധന കോതമംഗലമാണെങ്കിൽ വിദ്യാഭ്യാസ ജില്ലയിൽ കഴിഞ്ഞ ഒക്ടോബറിൽ KTET പരീക്ഷ പാസ്സായവരുടെ സർട്ടിഫിക്കറ്റ് പരിശോധന ജില്ലാ വിദ്യാഭ്യാസ ഓഫീസറിന് കീഴിൽ പത്തൊൻപതാം തീയതി കാറ്റഗറി ഒന്നിനും ഇരുപത്തി ഒന്നാം തീയതി കാറ്റഗറി രണ്ടിനും ഇരുപത്തി മൂന്നിന് കാറ്റഗറി മൂന്നിനും ഇരുപത്തി അഞ്ചിന് ഉച്ച മുതൽ കാറ്റഗറി നാലിനും നടത്തുന്നു. ഓക്കെ, കോതമംഗലമാണ് പറയുന്നത്. കോതമംഗലത്തിന് എവിടെയാണ്? ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിൽ വെച്ചാണ് കാറ്റഗറി വെരിഫിക്കേഷൻസ് നടക്കുന്നത്. ഈ KTET verification സമയത്ത് പത്തൊൻപതിന് കാറ്റഗറി ഒന്നിൻ്റെയും ഇരുപത്തി ഒന്നിന് കാറ്റഗറി രണ്ടിൻ്റെയും ഇരുപത്തി മൂന്നിന് കാറ്റഗറി മൂന്നിൻ്റെയും ഇരുപത്തി അഞ്ചിന് ഉച്ച മുതൽ കാറ്റഗറി നാലിൻ്റെയും വെരിഫിക്കേഷൻസ് നടക്കും എന്നുള്ളതാണ്. ഓക്കെ, then കൊട്ടാരക്കരയുടേതാണ്. കൊട്ടാരക്കരയുടേത് പത്തൊൻപത്, ഇരുപത്തിയൊന്ന്, ഇരുപത്തി ആറ് തീയതികളിലായിട്ടാണ് വെരിഫിക്കേഷൻസ് നടക്കുക. ഓക്കെ, KTET യോഗ്യത നേടിയ പരീക്ഷാർത്ഥികൾ ഉദ്യോഗസ്ഥ സർട്ടിഫിക്കറ്റുകളുടെയും ഒറിജിനലും അതിൻ്റെ പകർപ്പോട് കൂടിയിട്ട് ഹാജരാവേണ്ടതാണ്. നെക്സ്റ്റ് വരുന്നത് KTET കൊല്ലമാണ് കേട്ടോ. കൊല്ലം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ KTET പരിശോധന സർട്ടിഫിക്കറ്റ് കാറ്റഗറി ഒന്ന് നാല് പരിശോധന പത്തൊൻപതാം തീയതിയും അതേപോലെ തന്നെ ഒന്ന് നാല് എന്നിവയുടെ പത്തൊൻപതാം തീയതിയും രണ്ട് മൂന്ന് എന്നിവയുടെ പരിശോധന വരുന്നത് ഇരുപത്തി മൂന്നിനും ആയിരിക്കും. പരീക്ഷാർത്ഥികൾ അസൽ രേഖകൾ സഹിതം ഹാജരാകണം. ഫോൺ നമ്പർ താഴെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്കിതുമായി ബന്ധപ്പെട്ട ഡൗട്ടുകൾക്കായിട്ട് zero four seven nine two three zero double two zero six എന്നുള്ളത് കൊല്ലം വിദ്യാഭ്യാസ ജില്ലയുടെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാനായിട്ടുള്ള നമ്പറായിട്ട് അവർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതിലോട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Then Attingal വരുന്നത് KTET ആറ്റിങ്ങലുമായി ബന്ധപ്പെട്ടിട്ട് KTET ആറ്റിങ്ങൽ പരീക്ഷ വിജയിച്ചവരുടെ സർട്ടിഫിക്കറ്റ് പരിശോധന പത്തൊൻപത് മുതൽ ഇരുപത്തി അഞ്ച് വരെ ആറ്റിങ്ങൽ ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിൽ നടക്കും. ഹാൾ ടിക്കറ്റ്, മാർക്ക് ലിസ്റ്റ്, യോഗ്യതാ സർട്ടിഫിക്കറ്റുകളുടെയും മാർക്ക് ലിസ്റ്റുകളുടെയും അസലും സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ എന്നിവ പരിശോധനയ്ക്ക് ഹാജരാക്കണം. കാറ്റഗറി ഒന്നിൽ രജിസ്റ്റർ നമ്പർ കാറ്റഗറി ഒന്നിൽ register number one two nine eight six seven മുതൽ one three zero seven seven zero വരെ പത്തൊൻപതിനും കാറ്റഗറി രണ്ടിൽ two three zero two five one register number മുതൽ two three zero seven six eight വരെയും ഇരുപതിന് two three zero seven seven two മുതൽ two three one one nine four വരെയും ഇരുപത്തി ഒന്നിന് three three zero eight two five മുതൽ three three one two seven zero വരെയും ഇരുപത്തിരണ്ടിനും കാറ്റഗറി മൂന്നിൽ three three one two seven four മുതൽ three three one six five six വരെ ഇരുപത്തി മൂന്നിനും കാറ്റഗറി നാലിൽ four one five nine four four മുതൽ four one six three five six വരെ ഇരുപത്തി അഞ്ചിനുമാണ് പരിശോധന നടക്കുക. ഒന്നുകൂടെ പറയാം, കാറ്റഗറി ഒന്നിൽ register number one two nine eight six seven മുതൽ one three zero seven seven zero വരെയുള്ളവർക്ക് പത്തൊൻപതാം തീയതി. കാറ്റഗറി രണ്ടാണെങ്കിൽ two three zero seven six eight മുതൽ two three zero two five one മുതൽ two three zero seven six eight വരെ ഇരുപതിനും two three zero seven seven two മുതൽ two three one one nine four വരെ ഇരുപത്തി ഒന്നിനും three three zero eight two five മുതൽ three three one two seven zero വരെ ഇരുപത്തി രണ്ടിനും കാറ്റഗറി മൂന്നിൽ three three one two seven four മുതൽ three three one six five six വരെ ഇരുപത്തി മൂന്നിനും കാറ്റഗറി നാലിന് four one five nine four four മുതൽ four one six three five six വരെയുള്ള രജിസ്റ്റർ നമ്പറുകൾക്ക് ഇരുപത്തി അഞ്ചാം തീയതിയുമാണ് ktet verification നടക്കുക. Okay, K TET Mavelikkara Mavelikkara K TET verification നടക്കുന്നത് പത്തൊൻപത്, ഇരുപത്തിയൊന്ന്, ഇരുപത്തി മൂന്ന് തീയതികളിലായിട്ടാണ്. ഓക്കെ, വിദ്യാഭ്യാസ ഓഫീസിൽ തന്നെയാണ് നടക്കുക. കാറ്റ് കാറ്റഗറി ഒന്നിനും നാലിനും പത്തൊൻപതിനും കാറ്റഗറി രണ്ടിന് ഇരുപത്തിയൊന്നിനും കാറ്റഗറി മൂന്നിന് ഇരുപത്തി മൂന്നിനുമാണ് പരിശോധന നടക്കുക. എന്തെങ്കിലും ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള അപ്ഡേഷൻസ് അറിയുന്നതിനായിട്ട് zero four nine zero four seven nine two three zero two two zero six എന്നിട്ടുള്ള അവരുടെ വിദ്യാഭ്യാസ ജില്ലാ ഓഫീസറുടെ കാര്യാലയത്തിലോട്ട് വിളിച്ച് ചോദിക്കുന്നതിനായി നമ്പർ അവർ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ടിട്ട് ആ നമ്പറിലോട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ktet ആലപ്പുഴയുടെ വെരിഫിക്കേഷൻ എന്ന് പറയുന്നത് ഗേൾസ് എച്ച് എസ് എസ് സ്കൂളിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. പത്തൊൻപത്, ഇരുപത്തി ഒന്ന് തീയതികളിലായിട്ടാണ് നടക്കുന്നത്. പത്ത് രാവിലെ പത്തര പത്തരയ്ക്കാണ് ആലപ്പുഴ ഗേൾസ് ഹൈസ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുന്നത്. ഓക്കെ, പത്തൊൻപത്, ഇരുപത്തിയൊന്ന് തീയതികളിലാണ് ആലപ്പുഴ വെരിഫിക്കേഷൻ വരുന്നത്. Then ktet ചേർത്തലയുടെ verification ആണെങ്കിൽ പത്തൊൻപത്, ഇരുപത്തിയൊന്ന്, പത്തൊൻപത്, ഇരുപത്, ഇരുപത്തിയൊന്ന് തീയതികളിലായിട്ട് രാവിലെ പത്തര മുതൽ വൈകുന്നേരം നാലര വരെയാണ് നടക്കുന്നത്. G B H S S Cherthala centre, അതേപോലെ തന്നെ government girls higher secondary S N M school അത് എന്നിവിടങ്ങളിലാണ് പരിശോധന നടക്കുക. പാലക്കാടിന്റെ വെരിഫിക്കേഷൻ എന്ന് പറയുന്നത് കാറ്റഗറി ഒന്ന്, രണ്ട് എന്നിവയുടെ ഇരുപത്തിരണ്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി നാലിനും കാറ്റഗറി മൂന്ന്, നാല് എന്നിവയുടെ കാറ്റഗറി മൂന്ന്, നാല് എന്നിവയുടെ ഇരുപത്തിമൂന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിന് കാലത്ത് പത്ത് മണി മുതൽ നാല് മണി വരെയും പാലക്കാട് ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിൽ വെച്ച് നടത്തുന്നതാണ്. ഓക്കെ, തലശ്ശേരിയുടേതാണ് അടുത്തത്. തലശ്ശേരിയുടെ നമ്മൾക്ക് മൂന്ന് ഡേറ്റുകളാണ് തന്നിട്ടുള്ളത്. പത്തൊൻപത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിന് കാറ്റഗറി ഒന്നിൻ്റെയും ഇരുപത്തിയൊന്നിനാണെങ്കിൽ കാറ്റഗറി രണ്ടിൻ്റെയും ഇരുപത്തി മൂന്നിന് കാറ്റഗറി മൂന്നിൻ്റെയും ഇരുപത്തി ആറിന് കാറ്റഗറി നാലിൻ്റെയും നടക്കുന്നുണ്ട്. പത്ത് മണി മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെയാണ് ഇതിൻ്റെ വെരിഫിക്കേഷൻസ് നടക്കുക. ഓക്കെ, അടുത്തത് KTET ചാവക്കാട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ KTET പരീക്ഷയുടെ എല്ലാ കാറ്റഗറികളുടെയും സർട്ടിഫിക്കറ്റ് പരിശോധന പത്തൊൻപത്, ഇരുപത്തിയൊന്ന്, ഇരുപത്തിമൂന്ന് തീയതികളിൽ രാവിലെ പത്തര മുതൽ നാല് മണി വരെയാണ്. കാറ്റഗറി രണ്ടിൻ്റെ പത്തൊൻപതാം തീയതി, മൂന്നിൻ്റെ ഇരുപത്തി ഒന്നാം തീയതി, ഒന്ന്, നാല് എന്നിവയുടെ ഇരുപത്തി മൂന്നാം തീയതിയുമാണ് ചാവക്കാട് ഡിവിഷൻ ഓഫീസിൽ നടക്കുന്നത്. ഓക്കെ, നെക്സ്റ്റ് വരുന്നത് KTET തൃശ്ശൂരാണ്. പത്തൊൻപതാം തീയതി കാറ്റഗറി ഒന്നിൻ്റെയും നാലിൻ്റെയും നടക്കുന്നതാണ്. ഇരുപത്തി ഒന്നാം തീയതി കാറ്റഗറി രണ്ടിൻ്റെയും ഇരുപത്തി മൂന്നാം തീയതി കാറ്റഗറി മൂന്നിൻ്റെയും വെരിഫിക്കേഷൻസ് നടക്കും. ഓക്കെ, സെൻറ്റ് സെൻറ്റ് തോമസ് കോളേജിൽ വെച്ചിട്ടാണ് വെരിഫിക്കേഷൻസ് നടക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയാണ് KTET വെരിഫിക്കേഷനുമായി ബന്ധപ്പെട്ടിട്ട് നമുക്ക് ഇന്ന് കിട്ടിയിട്ടുള്ള അപ്ഡേറ്റുകൾ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ ജില്ലാ വിദ്യാഭ്യാസ ജില്ലയുടെ കീഴിൽ എന്നാണോ വെരിഫിക്കേഷൻ, അതിൻ്റെ സെൻറ്റേഴ്സുമായി ബന്ധപ്പെട്ടിട്ട് കൃത്യമായി അതേ ഡേറ്റിൽ തന്നെ നിങ്ങളുടെ എല്ലാ സർട്ടിഫിക്കറ്റ്സും അതിൻ്റെ കോപ്പി, നിങ്ങളുടെ I D card, hall ticket, അതേപോലെ തന്നെ നിങ്ങളുടെ മാർക്ക് ലിസ്റ്റ് എല്ലാതും കൂടിയിട്ട് സബ്മിറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. തീർച്ചയായും നിർബന്ധമായും നിങ്ങൾ അതിൻ്റെ ഒറിജിനലുകൾ തിരിച്ചു വാങ്ങി സൂക്ഷിക്കുക. ഒറിജിനലുകൾ മിസ്സാവാനുള്ളൊരു ഇട വരരുത്. എല്ലാത്തിൻ്റെയും കോപ്പി നിർബന്ധമായും കരുതുക. സെൽഫ് അറ്റസ്റ്റ് ചെയ്ത് തന്നെ സൂക്ഷിക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഇതേപോലെയുള്ള എല്ലാ അപ്ഡേറ്റുകളും നമ്മുടെ ചാനലിലൂടെ നിങ്ങളിലേക്ക് അറിയിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ജില്ലാ അടിസ്ഥാനത്തിലുള്ള നമ്മുടെ ഗ്രൂപ്പുകളുടെ ലിങ്കുകൾ താഴെ പിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും അതിലോട്ട് ജോയിൻ ചെയ്യുക. കൃത്യമായി എല്ലാ അപ്ഡേറ്റുകളും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ചാനൽ വീഡിയോസ് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. എല്ലാ അപ്ഡേറ്റ്സും കൃത്യമായി തന്നെ നിങ്ങൾക്ക് വരുന്നതിനായിട്ടാണ് ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാ അപ്ഡേറ്റ്സും നിങ്ങളുമായിട്ട് എത്തിക്കുന്നതിന് വീണ്ടും ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതാണ്. Thank.